House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് മിക്സ് ആയിട്ടുള്ള ടോപ്പുകളാണ് കാണിക്കുന്നത്. ഫ്രോക്ക്, സ്ലിറ്റ് ടോപ്പുകൾ, എലയൻ ടോപ്പുകൾ, അങ്ങനെ മിക്സ് ആയിട്ടുള്ള ടോപ്പുകളാണ് ഇന്ന് കാണിക്കുന്നത്. ജോർജറ്റിൽ, അതേപോലെ സ്ലബ് കോട്ടണിൽ, അങ്ങനെ മിക്സ് കളറുകളിലും പ്രിൻറ്റുകളിലും വരുന്ന ടോപ്പുകളാണ് നമ്മൾ കാണിക്കുന്നത്. അതുപോലെ നമ്മുടെ നറുക്കെടുപ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞു. ഇനിയും ഈ മാസത്തിൽ 3 പേർക്ക്, ഡിസംബർ 15-ന് 3 പേർക്കാണ് നമ്മൾ സ്പെഷ്യൽ സമ്മാനം നമ്മൾ നൽകുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, പുതുതായി വരുന്നവർക്ക്, മുന്നുള്ളവർക്കറിയാം, മുന്നത്തെ വീഡിയോ കേട്ടവർക്കെല്ലാം അറിയാം, പുതുതായി വരുന്നവർക്ക് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോ സ്റ്റാറ്റസ് വയ്ക്കുക. സ്റ്റാറ്റസ് വെച്ച് നിങ്ങൾ കാണുന്ന വീഡിയോ സ്റ്റാറ്റസ് വെച്ച് അതിന് മിനിമം 100 പേരെങ്കിലും കാണണം. അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. അതോടൊപ്പം നിങ്ങൾ കാണുന്ന സ്റ്റാറ്റസ് വയ്ക്കുന്ന വീഡിയോയുടെ താഴെ 2 വരി കുറയാതെ കമൻ്റിട്ട് നമുക്ക് അതിൻ്റെയും സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഇതാണ് നമ്മൾ പറയുന്നത്. ഡിസംബർ 15-ന് മുമ്പായിട്ട് നല്ല പ്രിൻറ്റിൽ വരുന്ന ടോപ്പാണ്. ഇതിൻ്റെ 2 ഷെയ്ഡുകളാണുള്ളത്. ഒന്ന് അവിടെ ഡെമ്മിയിലിട്ടിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് ഇതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. XL സൈസിലാണ് വരുന്നത്. പഫ് സ്ലീവോട് കൂടി, സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ടിൽ ലൈനിങ്ങോട് കൂടി വരുന്നു. നല്ല സൈസിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ആഴ്ചയിലും മാസത്തിലും നറുക്കെടുപ്പുണ്ട്. അപ്പോൾ എല്ലാവരും മിസ്സാക്കാതെ നമ്മളിടുന്ന വീഡിയോ കണ്ട് നിങ്ങൾക്ക് 2 വരി കുറയാതെ കമൻ്റ് ഇടുക. അപ്പോൾ നിങ്ങൾ ആഴ്ചയിലെ നറുക്കെടുപ്പിലും മാസത്തിലെ നറുക്കെടുപ്പിലും പങ്കാളികളാകുന്നു. അപ്പോൾ എല്ലാവർക്കും നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് സൈസ് വരുന്നത് XL സൈസാണ്. 499 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. 499 രൂപ. ഇതിൻ്റെ 2 ഷെയ്ഡുകളാണുള്ളത്. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് നല്ലൊരു പ്രിൻറ്റിൽ വരുന്നതാണ്. അടിയിലും 3 സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല കേട്ടോ. ഇതിൻ്റെ അടുത്ത ടോപ്പ് കാണാം.
അടുത്തത് നല്ല ഗ്രീനിൽ സ്ലബ് കോട്ടണിൽ വന്നിരിക്കുന്ന, ഇത് മിററാണ് കേട്ടോ, പ്ലാസ്റ്റിക് അല്ല, മിററാണ് വന്നിരിക്കുന്നതാണ്. 399 രൂപ മാത്രമേ ഇതിന് വിലയുള്ളൂ. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. ലാർജ് സൈസാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ബുക്ക് ചെയ്യുക. നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. ഓൾ ഇന്ത്യ രജിസ്റ്റേർഡ് പാർസലായിട്ട് 45 രൂപ ഷിപ്പിംഗ് ചാർജ്. അതിനുള്ള മാർജിനെ നമ്മൾ ഇത് നമുക്കുള്ളൂ. അതുകൊണ്ട് ഷിപ്പിംഗ് ചാർജ് എല്ലാ ഐറ്റംസിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. ഇല്ലാത്ത ഐറ്റംസിന് അങ്ങനെ നമ്മൾ അത് എടുത്ത് പറയുന്നതാണ്. എല്ലാ ഐറ്റത്തിനും നമ്മുടെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കും. അപ്പോൾ നല്ലൊരു സ്ലബ് കോട്ടിന് വന്നിരിക്കുന്ന ടോപ്പാണ്. 3/4 സ്ലീവോട് കൂടി വന്നിരിക്കുന്നു. അപ്പോൾ ലാർജ് സൈസാണ്. അവർ വേണ്ടവർ വേഗം നമ്മുടെ 9821243547 നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. നിങ്ങൾ വാട്സപ്പിൽ ചോദിക്കുക. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ വാട്സപ്പിൽ ചോദിക്കുക. ജോർജറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു എ ലൈൻ ടോപ്പാണ് കേട്ടോ. അത് എ ലൈനാണ്, സ്ലിറ്റല്ല, വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. ഈ നെക്കിൽ വന്നിരിക്കുന്ന ഡിസൈൻ സ്ലീവിൻ്റെ എൻഡിലും വന്നിരിക്കുന്നു. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്കിൽ വന്നിരിക്കുന്നു. 499 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. 499. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മടി കാണിക്കാതിരിക്കുക. ജോർജിൽ വന്നിരിക്കുന്ന ഒരു വിത്ത് ലൈനിങ്ങോടുകൂടി വന്നിരിക്കുന്ന ടോപ്പാണ് ഇത്. സ്ലിറ്റഡ് ആണ് കേട്ടോ, സ്ലിറ്റഡ് ടോപ്പാണ്, വിത്ത് ലൈനിങ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെയാണ് ഒരു പാറ്റേൺ വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. നല്ല ഒരു ടോപ്പാണ്. ലാർജ് സൈസാണ്. ലാർജ് സൈസാണ്. 475 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ എക്സൽ സൈസും അവൈലബിൾ ആണ്. ഇതിൻ്റെ എക്സൽ സൈസും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും, ഒരിക്കൽ കൂടി പറയുന്നു, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മടി കാണിക്കാതിരിക്കുക. അതുപോലെ നിങ്ങൾക്ക് തരുന്ന സമ്മാനങ്ങൾ നിങ്ങൾ ഉറപ്പുവരുത്തുക.
ഒരു വീഡിയോ രണ്ട് വീഡിയോയിലും കമൻ്റ് ഇട്ടാൽ നമുക്ക് അത് മറ്റുള്ളവർ എല്ലാ വീഡിയോയിലും കമൻ്റ് ഇടുമ്പോൾ ഒന്ന് കുറച്ച് പേർ ചില വീഡിയോയിൽ മാത്രം കമൻ്റ് ഇടുമ്പോൾ അപ്പോൾ അവരെ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. കാരണം നമ്മൾ എല്ലാ വീഡിയോയിലും കമൻ്റ് ഇടുന്നവരോട് നീതി പുലർത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും അതൊന്ന് ശ്രദ്ധിക്കുക. കമൻ്റ് ഇടാത്തവർ കുറേ പേരുണ്ട്. എല്ലാ വീഡിയോയ്ക്കും ഒന്നോ രണ്ടോ വീഡിയോ കമൻ്റ് ഇടുന്നു, പിന്നെ കമൻ്റ് ഇടുന്നില്ല. അപ്പോൾ നിങ്ങളുടെ സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.